പണ്ടൊക്കെ നമ്മളടുത്ത് ഏത് ഫ്ലവറാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കാണും, ഒന്നെങ്കിൽ റോസ് അല്ലെങ്കിൽ ലോട്ടസ് ഇതൊക്കെയായിരിക്കും. എന്നാൽ ഇപ്പോഴത്തെ പിള്ളേരടുത്ത് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ, അവർക്കാകെ പറയാൻ ഒരു ഉത്തരേ കാണുള്ളൂ, അതാണ് Tulip ഫ്ലവേഴ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് അത് തന്നെയാണ്, Tulip ഫ്ലവേഴ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. ദാ ഈ ഒരു രണ്ട് സൈസിലുള്ള പേപ്പേഴ്സ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വെറും പേപ്പറല്ല, ക്രേപ്പ് പേപ്പറാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ടറ്റത്തും ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ എത്രത്തോളം ഇതളുണ്ടാക്കുക അത്രത്തോളം. ഒരു ഫ്ലവറിന് നമുക്ക് അഞ്ച് ഇതളുകളാണ് കേട്ടോ വേണ്ടത്. ആദ്യത്തെ രണ്ടെണ്ണം കുഞ്ഞിത്, പിന്നെ മൂന്നെണ്ണം കുറച്ചും കൂടെ വൈഡായിട്ടുള്ളത്, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന ക്രേപ്പ് പേപ്പർ നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. നല്ല ക്വാളിറ്റി ഉള്ളത് വെച്ച് ചെയ്യുമ്പോഴും അല്ലാത്തത് വെച്ച് ചെയ്യുമ്പോഴും ഞാൻ കാണിച്ചു തരാം. ക്വാളിറ്റി ഉള്ളത് വെച്ച് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ നല്ല സ്ട്രക്ചറിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ സെക്കൻഡ് ക്വാളിറ്റി ആണെങ്കിൽ അത്ര നല്ല സ്ട്രക്ചറും കിട്ടില്ല, പെട്ടെന്ന് കീറിപ്പോകാനും സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ദാ ഇതുപോലത്തെ ഗ്രീൻ സ്റ്റിക്കാണ് കേട്ടോ. അതിൻ്റെ അറ്റത്ത് നമ്മൾ ഗമ്മ് തേച്ചിട്ട് ദാ ഇങ്ങനത്തെ ഫോയിൽ പേപ്പർ ഇങ്ങനെ ചേർത്ത് ഒട്ടിച്ചൊട്ടിച്ച് ഒരു ഒരു കുന്തം പോലെയൊക്കെ ആക്കി വെക്കുക. അങ്ങനത്തെ കുറേ കുന്തങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രീൻ സ്റ്റിക്കിന് പകരം ഗ്രീൻ പേപ്പർ നമുക്ക് റോൾ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗ്രീൻ ടാപ്പ് കമ്പിയിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ മേലെ കുറച്ച് ഗമ്മ് തേച്ചിട്ട് നമ്മൾ ഓരോ ഇതളിങ്ങനെ അറ്റം മാത്രം ഗമ്മ് വെച്ചിട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ആദ്യം രണ്ടെണ്ണം ഒട്ടിച്ചു, പിന്നെ ചുറ്റിലും മൂന്നെണ്ണം കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള Tulip ഫ്ലവർ റെഡി ആവും കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ഉണ്ടാക്കിയപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളടുത്ത് പറയുന്നത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്ന വൈറ്റ് കളറില്ലേ, അതാണ് ഞാൻ പറഞ്ഞ ഈ സെക്കൻഡ് ക്വാളിറ്റി പേപ്പർ വെച്ചിട്ട് ചെയ്തത്. അത് കണ്ടാൽ തന്നെ അറിയാം അത്ര ഭംഗിയിൽ നമുക്ക് കിട്ടുന്നില്ല. അതുമാത്രമല്ല അതിൻ്റെ കളർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒരുമാതിരി ഒരു വൈറ്റ് കളർ. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചൊരു അഹങ്കാരം ഞാൻ കാണിച്ചു. അറ്റത്ത് കുറച്ച് കളറ് ചെയ്തിട്ട് പീച്ച് കളറും കൊടുത്ത് ലൈറ്റ് പീച്ചും കൊടുത്ത് ഈ ഒരു കളർ സെറ്റാക്കി. ഒന്നും കൂടെ കൊളായോ എന്നൊരു സംശയം, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണത്തിൽ ഒതുക്കി, നാലെണ്ണം ചെയ്തില്ല. ബാക്കി ഫ്ലവറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എന്നാലും മൊത്തത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഒരു ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളിയായിരിക്കും. എന്തോ ഒന്നിൻ്റെ ഒരു കുറവില്ലേ, കുറച്ച് ലീഫും കൂടെ വേണമായിരുന്നു. ലീഫിനുള്ള ഗ്രീൻ കളറ് ക്രേപ്പ് പേപ്പർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ മാസ്കിൻ ടാപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം, മാസ്കിൻ ടാപ്പും കാണുന്നില്ല. തൽക്കാലം ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ലീഫും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒറിജിനൽ ആയിരിക്കും കേട്ടോ. ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഏറെക്കുറെ അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഫ്ലവർ ഏതാണെന്ന് വെച്ചാൽ ആ കളർ ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും പ്രത്യേകം പറയണ്ടല്ലോ.